ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടും സന്ദേശവും ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കേന്ദ്ര സംഘത്തിന്റെ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂർ നയിക്കുന്നതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കടുക്കുകയായിരുന്നു. എന്നാൽ തൽക്കാലം കോൺഗ്രസ് ഈ വിവാദത്തിൽ നിന്നും പിന്മാറുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. തരൂരിന് സംഘത്തിന്റെ ഭാഗമാകാൻ അംഗീകാരം നൽകി കഴിഞ്ഞു. ദേശീയ താൽപര്യത്തിനാണ് മുൻതൂക്കമെന്നും ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് അഭിമാനമാണെന്നും തരൂർ പറഞ്ഞു. എന്നാൽ തരൂരിനെ ഒഴിവാക്കിയുള്ള നാലംഗ പട്ടികയാണ് കോൺഗ്രസ് നേതൃത്വം പ്രസിദ്ധീകരിച്ചിരുന്നത്. BJP നടത്തുന്ന രാഷ്ട്രീയ കളിയിൽ കോൺഗ്രസ് ഇതോടെ കൂടുതൽ വെട്ടിലായി എന്ന് വേണം പറയാൻ. സർക്കാർ നാരദമുനി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് AICC general സെക്രട്ടറിയും മാധ്യമ വിഭാഗം തലവനുമായ ജയറാം രമേശ് ആരോപിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സംഘത്തിന്റെയും വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവർ പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama തുടങ്ങിയ രാജ്യങ്ങളിലാണ് സന്ദർശനം നടത്തുക. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതിനിടെയാണ് തരൂർ അടക്കമുള്ളവർക്ക് സംഘത്തിന്റെ ഭാഗമാകാൻ കോൺഗ്രസ് അനുമതി നൽകിയത്. ഇതോടെ പാകിസ്ഥാനെതിരായ വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് കോൺഗ്രസും വിളിച്ചു പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് CPM പോലും ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായത്. പാർലമെന്റിന്റെ വിദേശകാര്യമന്ത്രി അധ്യക്ഷനും മുൻ വിദേശകാര്യ സഹമന്ത്രിയും ദീർഘകാല ഐക്യരാഷ്ട്രസഭയിലും ആഗോളതലത്തിലും പ്രവർത്തിച്ച തരൂരിനെ രാജ്യത്തിന്റെ സുപ്രധാന വിദേശ പ്രതിനിധി സംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് AICC നേതൃത്വം പ്രത്യേകം വിശദീകരണം നൽകിയില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മൂന്നാം തവണ MP-യുമായ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പാർട്ടി തന്നെ ഒഴിവാക്കിയതോടെ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി എന്നാണ് വിലയിരുത്തലുള്ളത്.